Cinema മേഖലയിലെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ വന്ന hema committee report. ഇപ്പോൾ ഒരുപാട് നാളുകളായി hema committee report അന്വേഷണം തുടങ്ങിയിട്ട്. പക്ഷേ ഇന്ന് അതിൻ്റെ സ്ഥിതിഗതികൾ കുറച്ച് മാറിയിട്ടുണ്ട്. ഒരുപാട് പ്രതികളെ പിടികൂടാനും അല്ലെങ്കിൽ ഒരുപാട് പ്രതികളെ കണ്ടെത്താൻ വേണ്ടിയും hema committee report നൂറ് ശതമാനം സഹായിച്ചിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ പതിനാല് ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടാകുമെന്നും കേസിൽ ഇരകൾക്ക് താൽപ്പര്യമില്ലെങ്കിലും കുറ്റവാളികളെ വെറുതെ വിടാൻ ആകില്ലെന്നും സംസ്ഥാന സത്യവാങ്മൂലത്തിൽ പറയുന്നു. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി സർക്കാർ നിയോഗിച്ച hema committee report, ഈ ഒരു റിപ്പോർട്ട് ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത പതിനെട്ട് കേസുകളിൽ പ്രതികളെ കണ്ടെത്താൻ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്. മറ്റ് എട്ട് കേസുകളിലെ പ്രതികളുടെ പേര് എഫ് ഐ ആറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. hema committee report ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ നാൽപ്പത് സംഭവങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തുവാനാണ് പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചത്. സംസ്ഥാന പോലീസ് മേധാവി നൽകിയ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൽ ഇരുപത്തിയാറ് കേസുകളാണ് നിലവിൽ രജിസ്റ്റർ ചെയ്തത്. Crime branch A G D പിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പത്ത് പ്രാഥമിക സംഭവങ്ങളിൽ അന്വേഷണം നടത്തുന്നുമുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ പതിനാല് ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടാകും. ഇതിനു പുറമെ നാല് കേസുകളിൽ നേരത്തെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. അവയിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുമുണ്ട്. hema committee നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസുമായി മുന്നോട്ട് പോകാൻ ഇരകൾക്ക് താൽപ്പര്യമില്ലെങ്കിലും കുറ്റവാളികളെ വെറുതെ വിടാനാകില്ലെന്ന് സംസ്ഥാനം വ്യക്തമാക്കുകയും ചെയ്തു. ഹേമ കമ്മിറ്റിക്ക് ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനുള്ള കേരള ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാവ് സജിമോൻ പാറയിലാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. സംസ്ഥാനത്തിനായി സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷ രാജൻ ഷോങ്കറാണ് സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. hema committee report പുറത്തു വന്നതിൽ പിന്നെ ഒരുപാട് വമ്പന്മാർ ഇതിൻ്റെയൊക്കെ മുന്നിലുണ്ടെന്ന് നമുക്കറിയാൻ സാധിച്ചു. കാരണം സിനിമാ മേഖലയിൽ ഒരുപാട് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നുണ്ടെന്നും ഈ ഒരു സ്ത്രീകൾ ഇതെല്ലാം പുറത്തു പറയാൻ മടിക്കുകയാണെന്നുമാണ് ഈ hema committee report നമുക്ക് തരുന്നൊരു വീക്ഷണം. ഈ ഒരു സിനിമാ മേഖലയിലല്ലെങ്കിൽ പോലും മറ്റുള്ള മേഖലയിലെല്ലാം ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ അതിക്രമം നടക്കുന്നുണ്ടെന്നും ഈ ചൂഷണം എത്രയും വേഗം കണ്ടുപിടിക്കാൻ തയ്യാറായിട്ടുള്ള ഏതെങ്കിലും സർക്കാർ ജീവനക്കാർ മുന്നോട്ടിറങ്ങണമെന്നും ഓരോ മേഖലയിലെ ജീവനക്കാർ പറയുന്നുണ്ട്. പക്ഷേ ആരും തന്നെ ഇങ്ങനൊരു വിവരം തുറന്ന് പറയാൻ മുതിരുന്നില്ല. എന്തൊക്കെയായിരുന്നാലും hema committee report ആർക്കും അനുകൂലമാകാതെ ഇരകൾക്ക് മാത്രം അനുകൂലമായി തീരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇനിയെങ്കിലും മലയാള സിനിമ രക്ഷപ്പെടട്ടെ, അല്ലെങ്കിൽ മലയാള സിനിമയിൽ സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണങ്ങൾ ഒഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇൻവെസ്റ്റിഗേഷൻ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.